ഏ നിങ്ങളെ മുറി ആർക്കും കിട്ടിയില്ലല്ലോ.
പക്ഷെ കുരുവാണല്ലോ.
പറ്റുന്നത് അത് ഇതായതുകൊണ്ടാന്ന് തോന്നുന്നു, പഴഞ്ചക്കയാന്ന് തോന്നുന്നല്ലേ ഇത്?
ഇതാ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആക്കിക്കോ കൈക്ക്.
ആ. ഇത് വരിക്ക ചക്ക അല്ലാലമ്മ, ഇത് പഴം.
പഴഞ്ചക്ക.
ആ,
നിങ്ങളെ വീട്ടിലുണ്ടാ ചക്ക? അടുത്ത ആഴ്ച എടുക്കാം, അടുത്ത ആഴ്ച എടുക്കാം, അടുത്ത ആഴ്ച.
നമ്മളടുത്തില്ലമ്മ ചക്ക ഇല്ല, ഉമ്മാമയുടെ തറവാട്ടിലുണ്ട്.
ഉം. ആ. ഇറച്ചിടുന്ന മടി കൊണ്ട് ആരും ചക്ക വെക്കൂല.
ഉം.
കുട്ടികൾക്കെല്ലാം ഇഷ്ടാ.
ആ മറ്റേ കുരു പോയില്ല.
കുരു നല്ലതാ പോലും കഴിച്ചാൽ.
ഉം. കുരു. ഉം, ഇതെല്ലാം ഉമ്മ കളയണ്ട ഉമ്മ പറഞ്ഞ സാധനം.
ആ, അതെ അതെ.
ഒരു മിനിറ്റ്. ഇത് ഇതല്ലേ?
ആ, അത് അത് തൊണ്ടയിലാവും.
ഇതെന്താന്ന് ഇതിലുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ചക്ക വെക്കുന്നൊരു കുരു ഇടുവോ?
ആ, കുരു ഇടണം, എന്നാലേ രസം ഉണ്ടാവും.
ആ ആ.
കുരു ഇറച്ചിയെല്ലാം ഇട്ടിട്ട് വെച്ചാൽ നല്ല രസമുണ്ടാവും.
ഉം. ബീഫല്ലേ?
ഉം.
കുറച്ചുണ്ട്.
ഉം.
മഴ വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അല്ലേ? മഴക്ക് ചാൻസ് ഞാൻ നോക്കിയോട്ടെ.
ഉം.
മഴക്കാറുള്ളത്.
നേരത്തെ നല്ല വെയിലുണ്ട്.
ഉം.
നേരത്തെ നല്ല വെയിലുണ്ടായിരുന്നു.
ഉം. ഉമ്മ ഇതൊന്ന് ഈസി ആയിട്ട് എങ്ങനെയാ ഇതാക്കണ്ടേന്ന് പറഞ്ഞ് കാണിച്ചു തന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് നോക്കാം.
ഉം.
ഈസി ആയിട്ട് ഇതെങ്ങനെ ക്ലീൻ ആക്കണ്ടേന്നുള്ളത്. അത് ആ സൈഡിൽ. ആ, ഇതിപ്പോ ഞാൻ എൻ്റെ കൈ മുറിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കാത്ത.
ഇതാ.
ആ ആ.
ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാം.
ഉം. ഉം. ഇത് മൂർച്ചയില്ല കത്തി വേണം.
ആ, മൂർച്ചയുള്ള കത്തി വേണം. ഇതുപോലെ
ഉം. ഉമ്മക്ക്
ഇവിടെ ഒരു ഓപ്പൺ ആക്കി എന്നിട്ട് ഇത് ഇങ്ങനെ എടുക്കാം.
ഉം.
ഈ സാധനം എടുക്കാൻ പാടില്ല കേട്ടോ.
ആ, രസമാണ്.
ഇത് തൊണ്ടയിലൊക്കെ കുടുങ്ങിപ്പോവും.
ഉം.
ഇത് അങ്ങനെ വെന്ത് കിട്ടാത്തൊരു സാധനം. അത് കളയാം.
ഉം.
എന്നിട്ട് ജസ്റ്റ് ഇത് മാത്രം നമ്മളിഷ്ടത്തിനനുസരിച്ചുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്യാം.
ഉം.
ഒന്നുകൂടി കാണിച്ചു. അതുപോലെ ഈ സൈഡിൽ നിന്നും കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു ഇത് ഓപ്പൺ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ എടുക്കുക ഇതുപോലെയോ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ. ഇത് ഈ സാധനം വരാൻ പാടില്ല കേട്ടോ, ഇത് ഡേഞ്ചറാ ആള്. അപ്പോൾ അതിനങ്ങ് മാറ്റുക. ചിലതൊക്കെ നമ്മുടെ കയ്യിലോട്ട് ഇതിങ്ങനെ പോരും, കട്ട് ചെയ്യണം എന്നില്ല.
ഒരു ബാഗിൽ കുക്കറി കുക്കറി വെക്കണേ. അതിലിട്ട് കുറച്ച് വാരിയിട്ട് ഇത് കുറച്ച്
ആ ആദ്യം ആദ്യം ഇത് ഇത് വാരി ഇട്ടോട്ടെ. അത്
കുരു ഒന്നേ.
ഒന്നേ ആക്കിയിട്ടുള്ളൂ.
Hashoora. അങ്ങനെ ചക്ക വരാൻ ഇറച്ചിയും കൊട്ടെല്ലാം ഇട്ടിട്ട് നെയ്യെല്ലാം ഇട്ടിട്ട് ചക്ക കുറേ ആയി വിചാരിക്കുന്നു. കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആരും മുറിച്ചിടാൻ നിൽക്കൂല. അതുകൊണ്ട് മടിയാ.
അതാണ് ചക്ക മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
എല്ലാ കുട്ടികൾക്കെല്ലാം ഇഷ്ടമാണ് തിന്നാൻ, പക്ഷേങ്കിൽ ആരും മുറിച്ചിടാൻ നിൽക്കൂല.
മുറിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവല്ലോ ഉമ്മ കഴിക്കാന്. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ഇതാക്കാൻ ഭയങ്കര ഹാർഡാ അല്ല.